നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ 22 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 22 വയസ്സുള്ള ആദ്യ വിവാഹം നോക്കുന്ന യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ BTech ആണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. മതപഠനം 7ാം ക്ലാസ് ആണെന്നും കൂടി തന്നിട്ടുണ്ട്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 22 വയസ്സുള്ള അമീനയുടെയാണ്. അമീനയ്ക്ക് +2 ആണ് ക്വാളിഫിക്കേഷൻ. മദ്രസ വിദ്യാഭ്യാസം 7 തന്നിട്ടുണ്ട്. ആവറേജ് ഹൈറ്റാണ് ഉള്ളത്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വേങ്ങര ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഉമ്മ മരണപ്പെട്ടതാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും ആണുള്ളത്. മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 29 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കുട്ടികളില്ലാത്ത പുനർവിവാഹിതരുടെ പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.